പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ചോദ്യം ഞാൻ ആദ്യമേ ചോദിക്കുകയാണ്. ഒരു ജില്ലാ കളക്ടറെ വിമർശിച്ചാൽ പണി പോകൂ? തിരുവനന്തപുരത്ത് സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ ചോദിക്കാനുള്ള ഇതേ ചോദ്യമാണ്. തിരുവനന്തപുരത്ത് ജില്ലാ കളക്ടറെ വിമർശിച്ച ജോയിന്റ് കൗൺസിൽ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്കലിന് കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയിരിക്കുന്നു. അതിനെതിരെയുള്ള പ്രതിഷേധം, പ്രത്യേകിച്ച് ജില്ലാ കളക്ടർക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നു. കുഴിനഖം ചികിത്സിക്കാൻ ജില്ലാ കളക്ടർ ഡോക്ടറെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതായി ജയചന്ദ്രൻ കല്ലിങ്കൽ വിമർശിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നാണ് തിരുവനന്തപുരത്തുള്ള ആളുകൾ പറയുന്നത്. ഈ ഡോക്ടർ ഈ കളക്ടറെക്കുറിച്ച് ഇങ്ങനെ ചില പരാതികൾ ഉയരുന്നുണ്ട്. കാരണം കാണിക്കൽ നോട്ടീസ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് സി ജോയിന്റ് കൗൺസിൽ നാളെ എല്ലാ കളക്ടറേറ്റുകളിലും പ്രതിഷേധം ഉയർത്തുന്നു.
തിരുവനന്തപുരം ജില്ലാ കളക്ടർക്കെതിരായ കെ ജി എം ഒയുടെ വിമർശനങ്ങൾക്ക് പിന്തുണയുമായി ജോയിന്റ് കൗൺസിൽ നേതാവ് ജയചന്ദ്രൻ കല്ലിങ്ങൽ എത്തിയതിനു പിന്നാലെയാണ് വിവാദങ്ങളുടെ തുടക്കം. കുഴിനഖം ചികിത്സിക്കാൻ ഡോക്ടറെ വീട്ടിലേക്ക് വിളിപ്പിച്ച തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന്റെ നടപടിയെ ചാനൽ ചർച്ചയിലാണ് ജയചന്ദ്രൻ കല്ലിങ്കൽ വിമർശിച്ചത്. പിന്നാലെയാണ് ദേവസ്വം ബോർഡ് തഹസിൽദാരും ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറിയുമായ ജയചന്ദ്രൻ കല്ലിങ്കലിന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല, കളക്ടറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ലെന്നും ജയചന്ദ്രൻ കല്ലിങ്കൽ.
വ്യക്തിപരമായി കളക്ടറെയോ അല്ലെങ്കിൽ സംവിധാനത്തിനെയോ ദോഷപ്പെടുത്താൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലല്ല അതിനകത്ത് പങ്കെടുത്തത്. ഒരു ഉദ്യോഗസ്ഥൻ എന്നതിലുപരി സിവിൽ സർവീസ് സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് ആ പിന്നെ ചർച്ചയിൽ പങ്കെടുത്തതും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. ഇല്ലാത്ത കാര്യം ഞാൻ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് കുറഞ്ഞു പോയി എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെ സംബന്ധിച്ച്.
അതേസമയം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിനെ അസ്വാഭാവിക നടപടിയായാണ് ജോയിന്റ് കൗൺസിൽ കാണുന്നത്. നിരന്തരം സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന കളക്ടറോടാണ് വിശദീകരണം ചോദിക്കേണ്ടത്. സർവീസ് സംഘടനാ ഭാരവാഹികൾക്കെതിരെ ചട്ടങ്ങളെ വളച്ചൊടിച്ച് അച്ചടക്ക ഭീഷണി മുഴക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് ജോയിന്റ് കൗൺസിൽ നിലപാട്. നോട്ടീസ് പിൻവലിക്കും വരെ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി പതിനാല് കളക്ടറേറ്റുകളിലേക്കും നാളെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ മറ്റ് സർവീസ് സംഘടനകൾക്കും കടുത്ത അമർഷമാണുള്ളത്. ഭരണാനുകൂല സർവീസ് സംഘടനകൾക്കിടയിൽ പോലും അമർഷം പുകയുമ്പോഴും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ നടപടി പിൻവലിക്കേണ്ടെന്ന നിലപാടിലാണ് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി. സി പി ഐക്കാരൻ കൂടിയായ വകുപ്പ് മന്ത്രി ഇതുവരെ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചപ്പോഴൊക്കെ പലതരത്തിലുള്ള വിമർശനങ്ങൾ സർവീസ് സംഘടനാ നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത അസാധാരണ നടപടികളാണ് ഇപ്പോഴുണ്ടാകുന്നത്. സംഘടനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടത്തിയ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയുമെല്ലാം I A എസുകാരെടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. A Vijayasankar, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.